ആരെങ്കിലൊക്കെ വാടേ, വേഗം വേഗം വാ, എന്നാലേ വേഗം വേഗം സംസാരിക്കാൻ പറ്റുള്ളൂ. വേഗം വേഗം വാ ആരെങ്കിലൊക്കെ. ആരുമില്ലേ? സാരമില്ല, ഉള്ളവരൊക്കെ വാ. ഒരാൾ വന്നില്ല, ആരാ?
രണ്ടുപേരായാലോ? ആരൊക്കെയാണ്? അപ്പൊ ഒരാൾ പോയി. ആ പോട്ടെ, പോണവരൊക്കെ പോട്ടെ. I don't mind.
ഇതാരാ? ഇത് പുതിയ ആളായിരുന്നു, റെനീന ഷഹീബ. പുതിയ ആളല്ല. ഹായ്. ആ, പുതിയ ആളല്ല, ഇവിടെ കണ്ടല്ല. ഇതാരൊക്കെയാ? പുതിയ ആൾക്കാരല്ല. ആ, ഞാൻ മറ്റേ സബ്സ്ക്രൈബർ ഉള്ളിൽ ഇട്ടുള്ള അത് കാരണമായിരിക്കില്ലേ. ആ, അവിടെ കേട്ടെ എന്തായാലും. ഇത് ആര്യ. ആ. ഉം. ആ, ഇന്ന് രാത്രി ഞാൻ മിക്കവാറും ഈ പടത്തിന് പോകും. ഏതാ? Magic mushroom. ഇന്ന് രാത്രി 10:50-ന് കണ്ട് ഷോ ഉണ്ട്. അതിന് ടിക്കറ്റ് ഒന്ന് രണ്ടരൊക്കെ പോയിട്ടുണ്ട്. മിക്കവാറും അതുണ്ടാവും. അപ്പൊ വൈകുന്നേരം മിക്കവാറും അതിനായിരിക്കും 10:50-ന്. അപ്പൊ ഞാൻ എന്തായാലും കിടന്നൊന്ന് ഉറങ്ങട്ടെ, കാരണം എനിക്ക് വൈകുന്നേരം ഇനിയിപ്പോ പടം. ആ, എന്തായാലും വൈകുന്നേരം അവർക്ക് വൈകുന്നേരം ഇപ്പൊ ലൈവ് ഉണ്ടാവില്ല കേട്ടോ. വൈകുന്നേരം ഞാൻ തിയേറ്ററിൽ പോവും. മാജിക് മഷ്റൂം ഇന്നിപ്പോ ടിക്കറ്റ് പോയിട്ടുണ്ട്, ഒന്ന് രണ്ടരൊക്കെ പോയിട്ടുണ്ട്. ആ, വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണ്ടാവുമായിരിക്കും. ഫുള്ളൊന്നും ആവില്ല, അത് ഉറപ്പാ. ഫുള്ളവൻ ആര് കയറുന്നു? ഈ ടിക്കറ്റ് വില ഇപ്പൊ 190 രൂപയായി. ആര് കയറുന്നു? പോയാ? അപ്പൊ റീന, ഹലോ. ആ, പരിപാടിയൊന്നുമില്ല, ജോലി കഴിഞ്ഞിപ്പോ വീട്ടിൽ കയറി. ദേ വീട്ടിലേക്ക് ഇപ്പൊ ലൈവ് തുടങ്ങി. അതന്നെ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഇന്ന് ചപ്പാത്തി, ചപ്പാത്തിയാ. ഇനിയിപ്പോ വൈകുന്നേരം സിനിമയ്ക്ക് പോകണം. എനിക്ക് ആ മാജിക് മഷ്റൂംസ് ഒന്ന് കാണണം. അപ്പൊ അതൊന്ന് ഇന്നിപ്പോ വൈകുന്നേരം എന്തായാലും കാണണത്. ആ, ഞാൻ ജോലി ഇതൊക്കെ ആയിട്ടൊന്ന് ഇതായതാ, വേറൊന്നുമില്ല. ഓ, കഴുത്ത് വേദന. ആ, അത് വേണ്ട.
2-3 ദിവസമായിട്ട് ജലദോഷം പിടിച്ചേക്കാം. കഴിഞ്ഞ ശനി ഞായറും രാത്രി വർക്ക് ചെയ്തു, സ്വിഗ്ഗിയിലോടി. അത് കാരണം മഞ്ഞ് കുറേ കൊണ്ടിട്ടേ അത് ജലദോഷമാണ്. കഴിഞ്ഞ ശനി ഞായറും ഞായറാഴ്ച തൊട്ട് ജലദോഷമാണ്. കാരണം കഴിഞ്ഞ ശനി ഞായറും സ്വിഗ്ഗി ഇതേപോലെ നൈറ്റ് ഒരു 12 മണി 1 മണി വരെയൊക്കെ വർക്ക് ചെയ്തു. അതീ പിന്നെ ജലദോഷം പിടിച്ചു. പക്ഷെ ഇപ്പൊ കുറവുണ്ട്. ഇപ്പൊ കുറവുണ്ട്. ഇതിനേക്കാളും ഒക്കെ ഇതായിരുന്നു ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കുറവുണ്ട്. മാറിക്കോളും, തനിക്ക് മാറിക്കോളും. ബേബികൾ ഇന്നലെ കണ്ടു, നല്ല പടം, കിടിലം പടം. ഇന്നലെ കണ്ടു, കിടിലം പടം, നല്ല പടം. അത് നിവിൻ പോളിയുടെ ഒരു പടം എന്നുള്ള നിലയിലല്ല, അതിന്റെ കഥയും കാര്യങ്ങളൊക്കെ അമ്മാതിരി ഒരു ലെവൽ കഥയാണ്. നിവിൻ പോളിക്കൊന്നും അതിന് അത്ര ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. അതിപ്പോ ആരായാലും നിവിൻ പോളി തന്നെ വേണമെന്നുണ്ടായില്ല, വേറെ ആരായാലും മതിയായിരുന്നു. നിവിൻ പോളിക്കല്ല അതിന് പ്രധാനം, അതിലെ കഥയാണ്. ആ ഒരു അതില് സംഗീത് പ്രതാപ് നല്ല പുള്ളിക്കാരൻ നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലിജോ മോൾക്ക് കുഴപ്പമില്ല. ആ ഞാൻ മിനിയാന്ന് ചത്താപ്പച്ച കണ്ടു. എല്ലാരും കണ്ടു. ഇനിയിപ്പോ ഇന്ന് മാജിക് മഷ്റൂംസ് അതൊന്ന് കാണണം. ഇന്നലെ അതിനൊന്നും ടിക്കറ്റ് പോയിണ്ടായില്ല, എവിടെയും പോയിണ്ടായില്ല. അപ്പൊ അത് കൂടി ഒന്ന് കാണാം. പറയാൻ പറ്റില്ല, ചിലപ്പോ എന്തെങ്കിലും തടസ്സത്തിന് വരും, മിക്കവാറും വരും. ആ എനിക്ക് ഇന്നിപ്പോ വൈകുന്നേരം എനിക്ക് എന്നല്ല സ്വിഗ്ഗിയിലേ ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പൊ കിട്ടണില്ല. ഒരു മാസമായി ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിട്ട്. അത് കാരണം പണിയെടുക്കാ, പൈസ പിറ്റേ ദിവസം അക്കൗണ്ടിൽ വരും. അതാണ്, അങ്ങനെയാണ്. ഇനിയിപ്പോ ഇന്നലെ വന്ന പൈസ കൊണ്ട് നാളെ വേറെ പരിപാടികളുണ്ട്, അതിലൊക്കെ മുടക്കം വരും.
ഉം. ഞാനത് നിർത്താണ്. എനിക്ക് ചെറുതായിട്ട് തലവേദന വരുന്നുണ്ട്. യൂട്യൂബ് ക്യാഷ് കിട്ടി. എനിക്ക് കഴിഞ്ഞ മാസം കിട്ടിയതാ. കഴിഞ്ഞ മാസം, അയ്യോ, കഴിഞ്ഞ മാസം അല്ല, കഴിഞ്ഞ മാസം അല്ല, കഴിഞ്ഞ മുമ്പത്തെ മാസം അങ്ങനെ എനിക്ക് കിട്ടി. പിന്നെ ഞാനിപ്പോ യൂട്യൂബിൽ ഞാൻ നോക്കണമൊന്നുമില്ല. വേണമെങ്കിൽ മതി, വേണമെങ്കിൽ കിട്ടിയത് മതി. യൂട്യൂബിൽ നിന്ന് പൈസ ഞാൻ എനിക്ക് വാങ്ങണമൊന്നുമില്ല. അതൊക്കെ മെനക്കേട്. ആ, ഇപ്പൊ കിട്ടിയത് കൊണ്ട് നമ്മള് തൃപ്തി, അത്രേ ഉള്ളൂ. എന്തായാലും നമ്മള് ഒരു മാസം, ആ, എനിക്ക് 2 മാസമായി പൈസ കിട്ടിയിട്ട്. ആ, പൈസ ഒക്കെ കിട്ടിയല്ലോ. ഏത് മാസമെന്ന് ഓർമ്മയില്ല. കഴിഞ്ഞ മാസം, കഴിഞ്ഞതിന് മുമ്പത്തെ മാസം എന്തോ എനിക്ക് കിട്ടി, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി. ഇനിയിപ്പോ ഞാൻ നോക്കണമെന്നില്ല. എനിക്ക് മെനക്കേടാന്നേ, എനിക്ക് സമയം കിട്ടൂല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഈ അല്ല അല്ല, അതല്ലത്, യൂട്യൂബായിട്ട് നോക്കലേ, അതൊക്കെ മെനക്കേടാണ്. കാരണം എന്ത് കാര്യത്തിന് നമ്മളീ ഇത്. ശ്ശെ, ഇനിയിപ്പോ വൈകുന്നേരം ആകുമ്പോഴേക്കും കാശ് കൊണ്ടുപോകാൻ കിട്ടുമോ? കിട്ടിയാലേ കാര്യമുള്ളൂ. കാരണം പട്ടിക്കുഞ്ഞുങ്ങൾക്ക് നാളെ വാക്സിൻ എടുക്കണം, വാക്സിൻ എടുക്കണം. അതിന് പട്ടിക്കുഞ്ഞുങ്ങൾക്ക് നാളെ വാക്സിൻ എടുക്കണം. അതിനൊരു 1000 രൂപ വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ 700 ഉള്ളൂ. ആ, അത് കിട്ടും. എങ്ങനെയൊക്കെ അത് കിട്ടുമായിരിക്കും. അത് നോക്കാം.
എനിക്കൊരു പൊട്ടിത്തെറിക്കാനുള്ളത്, കാരണം സന്തോഷ് വർക്കിന്ന ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി എന്നെ പറ്റി ഒരുപാട് പറയുന്നു. പക്ഷെ എല്ലാത്തിനെ പറ്റി ഞാൻ പറയുന്നു. പക്ഷെ ഇന്നലെ ഒരു കാര്യം, എന്റെ പേര് എഴുതിയിട്ട് ഒരു ഹോട്ടലിന്റെ കണ്ടന്റ് ചെയ്തു. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ ഇറങ്ങില്ല. കാരണം ഈ വ്യക്തിയെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ഗേൾസ് ഉണ്ട്. മനസ്സിലായോ? All Kerala Alin Jose Pereira fan girls കമ്മ്യൂണിറ്റിയാണ്.
ഇവന്റെ അമ്മയുടെ പോയി.
ബിജു മിറാക്കിൾ ഫാം, ബിജു മിറാക്കിൾ ഫാം കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇതാണ് ട്രോപ്പിക്കൽ സബർജെല്ലി. ചൂട് കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന നല്ലൊരു വെറൈറ്റി. ഇതിന്റെ തൈകൾ നമുക്കുണ്ട്. DTDC ഒന്നും വിടാൻ പറ്റുമില്ല, വലിയ കവറാണ്. വന്ന് കൊണ്ടുപോകണം. അപ്പോൾ നിങ്ങൾ വേണ്ടവർ ഇതിന് മുമ്പ് നല്ല ടേസ്റ്റുണ്ട്. ഇത് ഒരു മധുരമാണ്.
നീയൊക്കെ ഇന്നലെ കാണുള്ളൂ കള്ളക്കാവല്. അതൊക്കെ എന്താ കാണുന്ന തിയേറ്ററിൽ നിന്ന് വന്ന് പോയതാ. ഇന്നലെ കാണുള്ളൂ.
അങ്കമാലി തൊട്ട് കട്ടപ്പന എവിടെ വന്നാലും തൈ ഉണ്ടാവും. തൈക്ക് വിലയുണ്ട് കേട്ടോ. ഓക്കെ. ബിജു മിറാക്കിൾ ഫാം കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇതാണ്
പെൻഡ്രൈവ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോർമാറ്റ് ചെയ്യാൻ പറഞ്ഞ മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ, അതേപോലെ പെൻഡ്രൈവ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിറ്റക്ട് ആയ ഒരു
കാട്ടിൽ പോകുമ്പോൾ എപ്പോഴും വെറുതെ വൈഡ് ഷോട്ടുകൾ എടുക്കണ്ട.
ജയിലിലെ അനുഭവം ഒന്ന് പറയുമോ? അതായത്
ജയിലിൽ ആദ്യം ജില്ലാ ജയിലിൽ ആദ്യം ജില്ലാ ജയിലിൽ കൊണ്ടുപോയി.
നിങ്ങൾ ആദ്യം കൊണ്ടുപോയി. നമ്മൾ ഈ സിനിമയിൽ കാണുന്നത് പോലെയൊക്കെയാണോ ജയിലിൽ പോകുമ്പോ?
രണ്ട് മൂന്ന് വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, പലരും അറിഞ്ഞിരിക്കേണ്ട ആദ്യ കാര്യം, അല്ല ഇത് അല്ല,
മെഡിക്കലൊക്കെ എടുക്കുമോ? മെഡിക്കലൊക്കെ എടുക്കുമോ? തുണിയൊക്കെ ഊരിയുള്ള
ഇന്നലെ ആ
എനിക്ക് എന്റെ ഡ്രസ്സ് ഫുൾ ടൈം ഇടാൻ കമ്മീഷന്റെ ടീഷർട്ട് ഇടാൻ
ലോജിക്ക് ഇല്ലാതെ. ആ അതെന്തോ
ആണോ?
ഇത് ഭയങ്കര ടേസ്റ്റിലോട്ട് ഉണ്ടാക്കുന്ന റൈസാണ് കേട്ടോ.
എടാ, ഇന്നത്തെ കാലത്ത് ഏത് പടത്തിലാണ് ഫുൾ ലോജിക്ക് നോക്കി ഇറങ്ങണേ?
സാധാരണ പോലെയല്ല, മസാലയൊക്കെ ആയിട്ട് നല്ല അടിപൊളി taste.
Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കട്ടപ്പനയിലെ മിറാക്കിൾ ഫാം അല്ല കേട്ടോ. ഇത് എറണാകുളത്ത് കടവന്തറ ജൂണിയേട്ടന്റെ ടെറസ് രണ്ടാം നിലയിലാണ് മിറാക്കിൾ ഫാം.
കായ്ച്ചിരിക്കുന്നത് ഔഷധം നോക്കി. ഇത് മിറാക്കിൾ ഫാം കൊടുത്തിരിക്കുന്ന തൈകൾ കായ്ച്ചിരിക്കുന്നതാണ്.
അപ്പൊ നമ്മളെ ഫാമിലേക്ക് പുതിയൊരു അത്തി ഇന്ന് എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇത് നമുക്ക് തുറന്നു നോക്കട്ടാ, കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്. ഇതാണ് നമ്മളെ ഷെഡ് കാര്യങ്ങളൊക്കെ. അടിയില് ബ്രൂഡർ, മേലെ പ്രാവുകളൊക്കെ ആയിരുന്നു. കുറെ ആയിട്ട് ഇപ്പൊ മേലെ ഒഴിഞ്ഞെടുക്കണം, മേലത്തെ ഷെഡ്. അപ്പൊ ഇത് അതിലേക്കുള്ളതാണ്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താന്നുള്ളത്. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മളെ ഫാമിന്റെ അവസ്ഥ. കോഴികള് എല്ലാം കുറവാണ്, കോഴികൾ തീരെ ഇല്ലാന്ന് പറഞ്ഞാല്.
ബിജു മിറാക്കിൾ ഫാം കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക്. അപ്പൊ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഗൾഫിലുള്ള ചേട്ടന്റെ പേര്. അപ്പൊ ഇവര് തൃശ്ശൂർ ഏതാണ് സ്ഥലം? പള്ളിപ്പുറം. പള്ളിപ്പുറം. ഇവര് ഇവരുടെ ഫാദർ ഒരു കർഷകനാണ്. അപ്പൊ
Yeah, Yeah. A ver. Mm, mm, mm. Ok, nos vemos acá. Uy, es que no. Me puse el mechito. ¿Ya? ¿Cómo que? Sí, pues ustedes sí fueron, pero pues de una vez.
കാല് വേദന.
No, no. 1, 2, 3, 4. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11.
ഇവിടെ ബ്ലോക്ക് വെച്ചിട്ട് പോലും ദേ, ഐരാസ് ബസ് വണ്ടി നമ്പർ കേറിയാണ് കേറി വന്നിട്ട് ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് അല്ലേ?
അത് ശരി.
ഇത്രയും ബ്ലോക്ക് വേണമെങ്കിൽ ബാക്കിൽ നോക്കോ. ഇത്രയും വണ്ടി ബ്ലോക്കാണ് വരാൻ.